Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
Hello, നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് Kothamangalam ചെമ്മീൻകുത്ത് എന്നായിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഷ്ണു മോഹൻ എന്നായിട്ടുള്ള കസ്റ്റമറുടെ വീട്ടിലാണ് നമ്മൾ ഒരു ഹോം തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഡോൾബി അറ്റ്മോസ് സെറ്റപ്പ് ഫോർ കെയിലാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഹോം തിയേറ്റർ പുള്ളിക്ക് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം തിയേറ്റർ ആണ്, ഡോൾബി അറ്റ്മോസ് ആണ്, ഫോർ കെ ആണ്. അപ്പൊ ഈ ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് തിയേറ്ററിന്റെ വിശേഷങ്ങൾ എന്തായാലും തിയേറ്ററിനകത്ത് പോയിട്ട് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വിഷ്ണു മോഹന്റെ ഫാദറാണ് മോഹനേട്ടൻ. അപ്പോ നമ്മുടെ അപ്പോ എന്താണ് സിനിമ കാണാറുണ്ടോ?
സിനിമ കാണാറുണ്ട്.
എന്താണ്
മിക്ക മിക്ക ആഴ്ചയിലും നമ്മൾ പുതിയ പുതിയ പടങ്ങൾ വരുമ്പോൾ എല്ലാം കയറി കാണും.
കാണാറ്?
പിന്നെ അല്ലാത്ത പടങ്ങളും നമ്മൾ കാണും. എല്ലാം നല്ല ക്ലാരിറ്റിയാണ് തിയേറ്റർ. ഏഹ് ഞാൻ ഞാനൊരു പത്ത് പതിനാല് വയസ്സ് മുതൽ സിനിമ കാണുന്നത്, എല്ലാ പഴയ പടങ്ങളും കണ്ടിട്ടുണ്ട്.
മുമ്പ് തിയേറ്ററിലൊക്കെ പോകാറുണ്ടായിരുന്നു? സിനിമ തിയേറ്ററില് അപ്പൊ ആ സിനിമയുടെ മെയിൻ ആളാണ് അല്ലേ?
ആ സിനിമയുടെ മെയിനാളാണ്. ഇപ്പോൾ കാണാറില്ല.
ആരാണ്?
ഇപ്പൊ പിന്നെ ഈ പുതിയ പുതിയ തിയേറ്ററിൽ കാണുമ്പോഴുള്ള സൗണ്ട് സിസ്റ്റം വളരെ ഭംഗിയായിട്ടുണ്ട്. അതൊക്കെ നമ്മളെ ശരിക്കും അട്രാക്റ്റീവാണ് കാര്യങ്ങളെല്ലാം. എല്ലാ രീതിയിലും മിക എല്ലാ രീതിയിലും മികവുറ്റ ഒരു ഒരു പെർഫോമൻസ് ആണ് ആ തിയേറ്ററിൽ നിന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ ശരിക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ, വളരെ സന്തോഷം.
ഈ സിനിമ.
എന്തായാലും നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കൂടി ഒന്ന് നമുക്ക് ഈ തിയേറ്റർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അപ്പോ നമ്മുടെ റൂം സൈസ് ആദ്യം തന്നെ നമുക്ക് നോക്കാം. അപ്പൊ റൂം സൈസിലേക്ക് വരികയാണെങ്കിൽ പതിനാല് അടിയാണ് ഇതിന്റെ നീളം, അതേപോലെ തന്നെ പതിമൂന്നടി വീതി. അപ്പൊ ഈ ഒരു പതിനാല് പതിമൂന്ന് സൈസിലാണ് നമ്മൾ ഈ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് ഡോൾബി അറ്റ്മോസിന് വേണ്ടിയിട്ട് നമ്മൾ five point one point two Dolby Atmos setup ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള സ്പീക്കേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ പോൾക്കിന്റെ കുഷൻ ടി സീരീസിൽ വരുന്ന സ്പീക്കേഴ്സ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ എ വി ആറിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഡെനോൺ ബ്രാൻഡിൽ വരുന്ന one eight double zero seven point two channel A V R ആണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പവർ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ പല വീഡിയോയിലും നമുക്ക് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നില്ല. അപ്പോൾ എൽ സി ആർ ആയിട്ട് വരുന്ന കുഷന്റെ ടി തേർട്ടി സെന്ററും ടി ഫിഫ്റ്റി ഫ്ലോർ സ്റ്റാൻഡ് സ്പീക്കറും ആണ് ഫ്രണ്ടിൽ വരുന്നത്. സറൗണ്ടിങ് ആയിട്ട് ഓൾറെഡി അതിന്റെ തന്നെ ടി ഫിഫ്റ്റി എന്നുള്ള സറൗണ്ടിങ് സ്പീക്കറാണ് വരുന്നത്. ആർ സി സിക്സ്റ്റി എന്നുള്ള സ്പീക്കറാണ് നമ്മൾ ഇൻ സീലിംഗ് സ്പീക്കറാണ് നമ്മൾ അറ്റ്മോസിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്.
ഇനി സബ് ഊഫറിലേക്ക് വരികയാണെങ്കിൽ ഈ റൂമിലേക്ക് നമ്മൾ പി എസ് ഡബ്ല്യു ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള പത്ത് ഇഞ്ചിന്റെ ആക്റ്റീവ് സബ് ഊഫർ പോൾക്കിന്റെ അങ്ങനെ ഒരെണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ റൂമിലേക്ക് മതിയായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഈ ഒരു സ്പീക്കർ പാക്കേജിൽ നിന്നും സബിൽ നിന്നും നമുക്ക് കിട്ടും. വീഡിയോ പാക്കേജിലേക്ക് വരികയാണെങ്കിൽ ഒരു ഫോർ കെ പ്രൊജക്ടർ വേണമെന്ന് പുള്ളിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പൊ പുള്ളിയുടെ നിർബന്ധപ്രകാരം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എപ്സൺ ബ്രാൻഡിൽ വരുന്ന ഒരു സിക്സ് ടു ഫൈവ് സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഫോർ കെ പ്രൊജക്ടർ പല തിയേറ്ററിലും നമ്മൾ കൊടുത്തിട്ടുള്ളൊരു ഫോർ കെ പ്രൊജക്ടറാണ്. എപ്സൺ ബ്രാൻഡിൽ വരുന്ന ഒരു അടിപൊളി four K pro U H D പ്രൊജക്ടറാണ് ഈ ഒരു മോഡൽ. ഏകദേശം ഒരു മൂന്ന് വർഷം വാറന്റി ഒക്കെ വരുന്ന ഒരു കിടിലൻ മോഡൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പിക്ചർ ക്വാളിറ്റി ഒക്കെ ഞാൻ കാണിച്ചു തരാം, പല വീഡിയോയിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഫോർ കെ സ്ക്രീനാണ്. അപ്പോൾ ഇവിടുത്തെ റൂം സൈസ് വെച്ചുകൊണ്ട് നമ്മൾ നൂറ്റിപ്പത്ത് ഇഞ്ചിന്റെ ഫിക്സ്ഡ് ഫ്രെയിം, ക്രിസ്റ്റൽ ബ്രാൻഡിൽ വരുന്ന ഒരു ഫിക്സ്ഡ് ഫ്രെയിം ഫോർ കെ സ്ക്രീനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മീഡിയ സ്ട്രീമിംഗ് ഡിവൈസ് ആയിട്ട് നമ്മൾ ഓൾറെഡി ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് ആമസോണിന്റെ ഫോർ കെ മാക്സ് എന്നുള്ള ഡിവൈസ് ആണ്. നമുക്കിനി ഫ്യൂച്ചറിൽ നമ്മൾ ഫ്യൂച്ചറിൽ എല്ലായിടത്തും തന്നെ പുള്ളി കയ്യിൽ ആപ്പിൾ ടി വി ഡിവൈസിന്റെ നമ്മൾ കണക്ട് ചെയ്യുന്നതാണ്. ഓൾറെഡി നമ്മൾ ജസ്റ്റ് റൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആമസോണിന്റെ ഫൈവ് സ്റ്റിക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ഓഡിയോ ആൻഡ് വീഡിയോ പാക്കേജ് എന്ന് പറയുന്നത്. ഇനി ഇനി അടുത്തായിട്ട് ഇതിന്റെ അക്വസ്റ്റിക് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ബെഡ് പാനൽ അക്വസ്റ്റിക് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ് പാനലിന്റെ സിംഗിൾ ലെയർ അക്വസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കളർ മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു ചെറിയ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു അക്വസ്റ്റിക് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ് പാനലിന്റെ ടെൻ എം എമ്മിന്റെ അക്വസ്റ്റിക് ആണ് നമ്മൾ വാളിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. സീലിംഗിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എല്ലാ തിയേറ്ററിലും ചെയ്യുന്ന ഫാബ്രിക് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് സീലിംഗിൽ. അപ്പോൾ ഗാലക്സി ലൈറ്റ് ഒന്നും നമ്മൾ ഇതിൽ കൊടുത്തിട്ടില്ല. അത് തന്നെ നമുക്കിനി ഫ്ലോറിലേക്ക് വരണമെങ്കിൽ റിബ്ഡ് കാർപ്പറ്റ്സ് ആണ് നമ്മൾ ഫ്ലോറിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ടോട്ടൽ അക്വസ്റ്റിക് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒരു ചെയർ പാക്കേജിലേക്ക് നോക്കുകയാണെങ്കിൽ എട്ട് ചെയേഴ്സ് ആണ് നമ്മുടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞത് മാക്സിമം ചെയേഴ്സ് കൊള്ളിക്കണമെന്ന്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്കിൽ റോ പുഷ് ബാക്ക് ചെയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നാല് പുഷ് ബാക്ക് ചെയർ നമ്മൾ ബാക്കിൽ കൊടുക്കാൻ പറ്റുന്നു. അപ്പൊ മാക്സിമം നാല് പുഷ് ബാക്ക് ആണ് നമുക്ക് എഴുതിയിട്ടുള്ള സൈസിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ നാല് ചെയർ ബാക്കിൽ പുഷ് ബാക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ സോഫ ചെയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഓഫീസിൽ ഈ ഒരു മോഡൽ നമ്മൾ ഡെമോ കണ്ടിട്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു മോഡൽ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിംഗിൾ സീറ്ററിന്റെ രണ്ട് ലോഞ്ചേഴ്സും ഒരു ടു സീറ്റർ സോഫ, കാരണം ഫോർ സീറ്റർ ആണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എട്ട് ചെയേഴ്സ് ആണ് ഈ ഒരു തിയേറ്റർ പാക്കേജിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പല വീഡിയോയിലും ഇപ്പോൾ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതിന്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് വീഡിയോയുടെ ലെങ്ത്, പിന്നെ അത് കട്ട് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ പല കസ്റ്റമേഴ്സിനും ടൈം കിട്ടാറില്ല. പിന്നെ നമ്മളെ ടൈമും അവരുടെ ടൈമും മാച്ച് ആവണം. നമ്മൾ പലപ്പോഴും ഹോം തിയേറ്റർ എല്ലാം ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസത്തിന് ശേഷമായിരിക്കും എപ്പോഴും നമ്മൾ റിവ്യൂ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വരാറ്. അപ്പൊ സമയത്ത് പല കസ്റ്റമേഴ്സും പിന്നെ പല തിയേറ്ററിന്റെ റിവ്യൂ ആഡ് ചെയ്യാത്ത, കസ്റ്റമർ റിവ്യൂ ആഡ് ചെയ്യാത്ത പല ആൾക്കാർക്കും ക്യാമറ ഫേസ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ടും ഒരു എന്താ പറയാ ഒരു മടി മടിയല്ല മീൻസ് ഒരു നാണം എന്ന് പറയാം ആക്ച്വലി ആയിട്ട് പറയുകയാണെങ്കിൽ ക്യാമറ ഫേസ് ചെയ്യാനുള്ള ഒരു പേടിയോ നാണെന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ടാണ് പല വീഡിയോസിലും നമ്മൾ കസ്റ്റമർ റിവ്യൂ ആഡ് ചെയ്യാത്തത്. പക്ഷെ നമ്മുടെ ഇന്ന് ഭാഗ്യം കൊണ്ട് കസ്റ്റമറുടെ ബ്രദറായിട്ടുള്ള വിപിൻ മോഹനോട് നമ്മളെടുത്തിട്ടുണ്ട്. പുള്ളിയുടെ അടുത്ത് നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ എക്സ്പീരിയൻസ്, കാരണം പുള്ളിക്കാരൻ ഒരു മൂന്നാല് മാസമായിട്ട് പുള്ളിയാണ് ശരിക്കും ഈ തിയേറ്റർ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വർക്കെല്ലാം കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു തിയേറ്ററിന്റെ വീഡിയോ എടുക്കാൻ വരുന്നത്. പല വീഡിയോസും നമ്മൾ ഇനി ഇതേപോലെ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ പല കസ്റ്റമേഴ്സിന്റെ വീഡിയോ റിവ്യൂ നമ്മൾ ഇടാത്തതിന്റെ പ്രധാന കാരണം വെച്ചാൽ ഏത് തിയേറ്റർ ആയാലും ചെയ്ത് സഡൻലി പെട്ടെന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസും ഭയങ്കര റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആക്ച്വലി നമ്മളൊരു പോളിസി വെച്ചാൽ ഒരു ഒരു വർഷത്തേക്കെങ്കിലും പുള്ളി തിയേറ്റർ ഉപയോഗിച്ച് അതിനുശേഷം അവരൊരു ഫീഡ്ബാക്ക് എടുക്കാന്നുള്ളതാണ്. അപ്പോൾ ഇനി പല നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള പല തിയേറ്റേഴ്സിന്റെ ഇതേപോലത്തെ റിവ്യൂ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമായിട്ട്, കാരണം നമ്മൾ മുമ്പ് ചെയ്തു പോയിട്ടുള്ള പല തിയേറ്ററിന്റെ നമ്മൾ കസ്റ്റമർ റിവ്യൂ പലതും മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാത്രമായിട്ട് പ്രത്യേകം നമ്മൾ ചെയ്യാനായിട്ട് ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവർക്കും കയറി കണ്ടു നോക്കാം. ഇനി അടുത്ത വീഡിയോസൊക്കെ പലപ്പോഴും കസ്റ്റമർ റിവ്യൂ മാത്രമായിരിക്കും. അപ്പോൾ എന്തായാലും പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് പുള്ളിയുടെ അടുത്ത് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിച്ചു നോക്കാം. വിപിൻ മോഹൻ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്രദർ, സോറി ബ്രദർ പോലെ തന്നെയാണ് ശരിക്കല്ലേ ആക്ച്വലി. അപ്പോൾ പുള്ളി നാട്ടിലില്ല, അപ്പോൾ പുള്ളിയുടെ ഇതുകൊണ്ട് ഖത്തറിലാണ്.
അല്ലല്ല, ഖത്തറിലാണ്.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ആക്ച്വലി പുള്ളിയാണ് ശരിക്കും ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ഇതെല്ലാം തിയേറ്ററെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ എക്സ്പീരിയൻസ് എന്താണ് പുള്ളിക്ക് എനിക്ക് തോന്നുന്നത് വിഷ്ണു മോഹനേക്കാളും കൂടുതലായിട്ട് ചേട്ടന് പറഞ്ഞു തരാൻ പറ്റും.
അല്ലേ?
കാരണം വെച്ചാൽ പുള്ളി എനിക്ക് തോന്നുന്നത് ഒരു വൺ വീക്കൊക്കെ എക്സൈറ്റ്ലി യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ഓ ആ ഓ
അപ്പോൾ പുള്ളിയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ തിയേറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസും സൗണ്ട് ക്വാളിറ്റി ആയാലും പിക്ചർ ക്വാളിറ്റി ആയാലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് പുള്ളിക്ക് പറഞ്ഞു തരാൻ പറ്റും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളി എന്താണ് നമ്മളെ തിയേറ്ററിനെ കുറിച്ചുള്ളൊരു എക്സാക്ട് അഭിപ്രായം?
തിയേറ്ററിനെ കുറിച്ചുള്ള എക്സാക്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ശരിക്കും തിയേറ്ററിൽ ഇരുന്ന് കാണുന്നേക്കായി എഫക്റ്റീവാണ്. ഇത് നമ്മൾ ശരിക്കും കുറച്ച് നമുക്ക് പേഴ്സണലി കാണാനും പിന്നെ കുറച്ച് നമ്മുടെ ഫാമിലി ആയിട്ടിരുന്ന് കാണാനും ഒരു നമുക്കൊരു ഫ്രീഡം ആണെങ്കിലും ഉണ്ട്. പിന്നെ സൗണ്ടിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, സൂപ്പർ സൗണ്ട്. ഏഹ് ക്ലാരിറ്റി ആണെങ്കിലും വളരെ ഏഹ്, നല്ല ക്ലാരിറ്റിയാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആണ്. നമുക്കൊരു പ്രത്യേക ഒരു അനുഭവം അതിനകത്ത് കയറി കഴിയുമ്പോൾ. അല്ലാതെ വേറെ ഈ തിയേറ്ററിൽ ഇരുന്ന് പടം കാണുമ്പോഴും അങ്ങനെയുള്ള ഒന്നുമല്ല, ഒരു പ്രത്യേക ഒരു ഒരു അനുഭൂതി എന്ന് തന്നെ പറയാന്. ഒരു പ്രത്യേക സ്റ്റൈലാണ്, ഒരു സുഖമാണ് എന്ന് പറയാം.
നമ്മുടെ വീട്ടിൽ തന്നെ തിയേറ്റർ വരുന്നത് നമ്മളെല്ലാ ഇതിലും പറയാറുണ്ട്, ഇനി നമ്മൾ തിയേറ്ററിൽ പോകേണ്ട ആവശ്യമില്ല, തിയേറ്റർ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം.
ആ, വീട്ടിൽ തന്നെ തിയേറ്ററിൽ, ആ ആ, വീട്ടിൽ തന്നെ തിയേറ്റർ. അതെ. ഉം, അതെ.
അതാണ് നമ്മൾ എല്ലാവരുടെ പറയാറുള്ളത്.
ആ,
അപ്പോൾ ഇനി തിയേറ്റർ ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടാവും.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ അവരുടെ അടുത്ത് എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇതിനകത്ത് ആദ്യത്തെ ഒരു ഇതിനകത്ത് എല്ലാവരും നോക്കുന്നത് ഈ ഇത്രയും രൂപയാവുമെന്നാ. പക്ഷെ അത് മുടക്കിക്കൊണ്ട് യാതൊരു ഏഹ്, നഷ്ടമായിട്ട് കാണണ്ട. അത് ഇത് നമുക്കത് എപ്പോഴും നമുക്കൊരു പിന്നെ ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വേറെ എങ്ങും പോയി തിയേറ്ററിലേക്ക് പോകാനും തോന്നൂല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലുത് വെച്ചാൽ നമ്മളിപ്പോ ശരിക്കും
ആ, നമ്മൾ ഏത് മഴക്കാലത്തും ഏത് വേനൽക്കാലത്തും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ദിവസത്തെ ലേറ്റ് ആവുന്നല്ലേ ഉള്ളൂ. എന്നാലും നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കാണാലോ എപ്പോ വേണേലും. അപ്പൊ അങ്ങനെ
ശരിക്കും തിയേറ്ററിന്റെ ഒരു ക്രൗഡ് നമുക്ക് കിട്ടില്ല, ബാക്കി എല്ലാം ഓക്കെയാണ്.
ആ ബാക്കി ആ പിന്നെ പോയി ഒരു അവിടെ ചെല്ലുക, തിയേറ്ററിൽ പോവുക, അങ്ങനെ ഒരു വേറൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ തിയേറ്ററിൽ പോയി പടം കാണുമ്പോൾ കൂട്ടുകാരന്മാരായിട്ട് അടിപൊളി. ആ ഒരു ഇത് കിട്ടില്ല എന്ന് മാത്രം. പക്ഷെ നമുക്ക് സ്വസ്ഥമായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു സിനിമ കാണാൻ ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ ഏറ്റവും ബെറ്റർ ആയിരിക്കും ഇത്. എന്റെ അനുഭവം കൊണ്ട് പറയാം.
ഇപ്പൊ അച്ഛനമ്മയൊക്കെ കയറി സിനിമ കാണുന്നുണ്ട്, എല്ലാവരും കാണും, പിള്ളേരൊക്കെ കുട്ടികളൊക്കെ എല്ലാവരും ഹാപ്പി.
ആ അമ്മ അച്ഛനമ്മ കാണും, ആ പിള്ളേർ കുട്ടികളൊക്കെ ഇരുന്ന് കാണും. ആ, ആ, എല്ലാവരും ഹാപ്പിയാണ്. നമുക്കിപ്പോ കുട്ടികളെ ഇരുന്ന് കാണുവാണെങ്കിൽ നമ്മളിൽ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ഡിസ്റ്റർബൻസ് അങ്ങനെയൊക്കെ വരുള്ളൂ തിയേറ്ററിൽ. ഇതൊന്നുമല്ല, നമുക്ക് ഏത് പ്രായമുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഇത് കാണുക. പിന്നെ ജസ്റ്റ് ഒന്ന് പടം കാണുക, പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാറിപ്പോയിട്ട് കുട്ടികളൊക്കെ ആകുമ്പോ എന്തെങ്കിലും വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ താഴെ എടുത്തു കൊടുക്കാനും അങ്ങനെ ഒരു എന്താ കുടുംബത്തിൽ ഒരു കാണാൻ പറ്റിയൊരു പരിപാടിയാണത്.
Okay, thank you.
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതേപോലെ തന്നെ ഈ ഒരു തിയേറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോ നിങ്ങൾക്കും ഇതുപോലെ ഒരു ചെറിയ ബഡ്ജറ്റിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ മനോഹരമായ തിയേറ്റർ ചെയ്യാൻ പറ്റും. ബഡ്ജറ്റ് ഞാൻ പറയാറില്ല, ബഡ്ജറ്റ് പലപ്പോഴും ആ, എല്ലാവരുടെയും ഒരു പ്രധാന പ്രശ്നം ബഡ്ജറ്റാണ്. പക്ഷെ നമ്മൾ ഏത് ബഡ്ജറ്റിലും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും ധൈര്യത്തോടെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്പർ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വിളിക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നവരേക്കും സൈനിങ് ഓഫ് ബാക്കി.